ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം. ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം. പരിശുദ്ധമാ ദിവ്യകാരുണ്യത്തിനെന്നാളും സ്തുതിയും പുകഴ്ചയുമേ. പരിശുദ്ധമാ ദിവ്യകാരുണ്യത്തിനെന്നാളും സ്തുതിയും പുകഴ്ചയുമേ. ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം.
ഈശോയെ ആരാധന. ഒന്ന് ചേർന്ന് നമുക്ക് ആരാധിക്കാം.
ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം.
ഹല്ലേലൂയ പാടി ഈശോയെ ആരാധിക്കാം. ഈശോയെ, ഞങ്ങളൊന്നായി ഹല്ലേലൂയ ഗീതങ്ങൾ പാടി നിന്നെ ആരാധിക്കുന്നു. കർത്താവേ, തെഹില്ല ആരാധനയുടെ തിരുപ്പിറവിക്കുള്ള ഞങ്ങളുടെ ഒരുക്കത്തിൻ്റെ പതിനേഴാം നാൾ ഈശോയെ, ഞങ്ങളിന്ന് ഞങ്ങൾ ജീവിക്കുന്ന ഭവനങ്ങളെ ചേർത്ത് പിടിച്ച് നിന്നെ ആരാധിക്കുന്നു. കർത്താവേ, ഇന്നീ ആരാധന ഞങ്ങളുടെ ഭവനങ്ങളിൽ മുഴങ്ങട്ടെ. ഞങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളെ ഈ ആരാധന വിശുദ്ധീകരിക്കട്ടെ. ദൈവജനമേ, ഇന്നത്തെ ആരാധനയിൽ നമ്മൾ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ വീടിനെയാണ്. ഒരു പക്ഷേ നമ്മൾ പിറന്നു വീണ വീട്, അല്ലെങ്കിൽ ആഗ്രഹം പോലെ സ്വപ്നം പോലെ നമ്മൾ പണിതുയർത്തിയ വാങ്ങിച്ച വീട്, നമ്മൾ അന്തിയുറങ്ങുന്ന നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ആ കൂര. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഭവനങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആ ഭവനവാസികളെ എന്നും നിന്നോട് ചേർത്ത് നിർത്തണമേ എന്ന പ്രാർത്ഥനയോടെ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം. ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം, ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം.
പരിശുദ്ധമാ ദിവ്യകാരുണ്യത്തിനെന്നാളും സ്തുതിയും പുകഴ്ചയുമേ. പരിശുദ്ധമാ ദിവ്യകാരുണ്യത്തിനെന്നാളും സ്തുതിയും പുകഴ്ചയുമേ. ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം. ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം. ആരാധിക്കാം നമുക്കൊന്നായി ആരാധിക്കാം. ഹല്ലേലൂയ ഗീതികൾ പാടി ആരാധിക്കാം.
ഈശോയെ, ഞങ്ങളുടെ ഭവനങ്ങളെ ഞങ്ങളിന്ന് തിരുമുമ്പിൽ പ്രാർത്ഥനാ വിഷയമാക്കുമ്പോൾ കർത്താവെ, പ്രത്യേകമായി ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ നൊമ്പരപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. കർത്താവേ, ഒരു വീടിനായി ഏറെ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി ഉള്ള സമ്പാദ്യത്തിൻ്റെ മിച്ചം ചേർത്ത് പിടിച്ച് ചേർത്ത് പിടിച്ച് അങ്ങനെ ഒരു ആഗ്രഹത്തെ താലോലിക്കുന്നവർ, കർത്താവേ, നിന്റെ ആഗ്രഹം പോലെ, നിന്റെ തിരുഹിതം പോലെ അവർക്കായി നീ ഒരു ഭവനം സമ്മാനിക്കണമേ. ഒരു വീടില്ലാത്തതിൻ്റെ, അന്തിയുറങ്ങാൻ സ്വന്തമെന്ന് പറയുന്ന ഒരു കൂരയില്ലാത്തതിൻ്റെ നൊമ്പരം കർത്താവേ, നിനക്കറിയാവുന്നത് പോലെ ആർക്കാണ് അറിയാവുന്നത്? കാലിത്തൊഴുത്തിൻ്റെ ദാരിദ്ര്യത്തിലേക്ക് പിറന്നു വീണവനെ ഏറ്റവും സാധാരണക്കാരനുമായി, ഏറ്റവും വേദനിക്കുന്നവനുമായി താതാത്മ്യപ്പെട്ടവനെ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനം നൽകി അനുഗ്രഹിക്കണമേ. ആഗ്രഹം പോലെ ഒരു വീട് പണിത് നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ, ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കുള്ള അധിക പ്രാർത്ഥന, നീ കനിഞ്ഞ് അനുഗ്രഹിച്ചതുകൊണ്ട് ഞങ്ങളുടെ അധ്വാനങ്ങളോട് ചേർന്ന് നിന്റെ കൃപ ഞങ്ങളിലേക്ക് എത്തിയത് കൊണ്ട് ഞങ്ങൾ പണി തീർത്ത, ഞങ്ങൾ വാങ്ങിച്ച ഭവനങ്ങളിൽ ഞങ്ങൾ താമസിക്കുമ്പോഴും അതൊരു കുടുംബമായി മാറാത്തതിൻ്റെ നൊമ്പരമുണ്ട് കർത്താവേ. നീ നാഥനായി വാഴുന്നൊരു കുടുംബമായി ഞങ്ങളുടെ ഭവനങ്ങൾ മാറുന്നില്ല. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ മാത്രമായി ഞങ്ങളുടെയൊക്കെ വീടുകൾ ചുരുങ്ങുമ്പോൾ, അതിനുള്ളിൽ പാപം ഇടം പിടിക്കുമ്പോൾ, അശുദ്ധ സംസാരങ്ങളുടെ ഇടമായി, അശുദ്ധ വിചാരങ്ങളുടെ ഇടമായി ഞങ്ങളുടെയൊക്കെ ഭവനങ്ങൾ മാറുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ അധിക പ്രാർത്ഥന, ഞങ്ങളുടെ ഭവനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. നസ്രത്തിലെ ഭവനത്തെ തിരുക്കുടുംബമായി മാറ്റിയവനെ ഞങ്ങളുടെ കുടുംബങ്ങളെ തിരുക്കുടുംബമാക്കി മാറ്റണമേ.
പരസ്പരം മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളായി ഞങ്ങളുടെ ഭവനങ്ങൾ മാറട്ടെ. ഈശോയെ, ദിവസേനയുള്ള പ്രാർത്ഥന പോലും മുടങ്ങുന്ന ഭവനങ്ങളെ പ്രത്യേകം തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെയൊക്കെ ഭവനങ്ങളുടെ മധ്യേ നിന്റെ കുരിശ് നീ നാട്ടണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നീ എന്നും നാഥനായി വാഴയണമേ. ദൈവജനമേ, ഇന്നീ രണ്ടു പ്രാർത്ഥനകൾ തിരുസന്നിധിയിൽ തിരുമുമ്പാകെ നമുക്ക് സമർപ്പിക്കാം. ഈശോയെ, ഭവനമില്ലാതെ, ഒരു വീടില്ലാതെ നൊമ്പരപ്പെടുന്നവർക്ക് നീ ഭവനം നൽകി അനുഗ്രഹിക്കണമേ. രണ്ട്, വീടുണ്ടായിട്ടും ഒരു കെട്ടിടമുണ്ടായിട്ടും അതിൽ ഒരു കുടുംബം, സ്നേഹമുള്ള സമാധാനമുള്ള ഒരു കുടുംബം രൂപപ്പെടാതെ പോകുന്ന ദുരന്തം സംഭവിക്കുന്ന ഭവനങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ, ആ ഭവനങ്ങളിലേക്ക് നിന്റെ സാന്നിധ്യം ഇറങ്ങി വരട്ടെ.
കർത്താവ് ഭവനം പണിയാതെ വന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതെ പോയാൽ കാവൽ വെറുതെയാകും. കർത്താവ് ഭവനം പണിയാതെ വന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതെ പോയാൽ കാവൽ വെറുതെയാകും.
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന,
ഈശോ മറിയം യൗസേപ്പേ, ഈ വീടിനു തുണയാകണേ.
ഞങ്ങളുടെ വീടിൻ്റെ നടുമുറ്റത്ത് തിരുക്കുരിശവിടുന്ന് നാട്ടേണമേ, തിരുക്കുരിശവിടുന്ന് നാട്ടേണമേ.